ഓക്കെ, ഇനി എൻ്റെ ഒരു ചോദ്യം, ഞാൻ അതിൻ്റെ അത് നോട്ട് ചെയ്ത് വെച്ചൊരു ചോദ്യമുണ്ട്. എഫെസ്യ ലേഖനം 4-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഒരു സഭയിൽ അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടകന്മാർ എന്നിങ്ങനെ ഈ 5 പദവികളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഒരു സഭകളിലും കാണുന്നില്ല, Pentecostal സഭയിലും കാണുന്നില്ല കേട്ടോ.
ഞാൻ ചോദ്യം എന്നാ?
ഇത് എന്തുകൊണ്ടാണ് ഈ പറഞ്ഞത് പാലിക്കപ്പെടാത്തത്? ഈ 5 സ്ഥാനങ്ങൾ ഒരു സഭയിൽ ഉണ്ടായിരിക്കണം എന്ന് ചിലരെ അപ്പോസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ ഉപദേഷ്ടാക്കന്മാരായും ചിലരെ ഇടയന്മാരായും തെരഞ്ഞെടുത്തിരിക്കുന്നു.
ആര്
ഇത് ഒരു സഭയിലും കാണുന്നില്ല.
എന്നാര് പറഞ്ഞു? ഞാൻ
ഇതെന്തുകൊണ്ടാണ് ഒരു സഭയിലും ഇല്ലാത്തത്?
യാക്കോബായ സഭയിലുണ്ടല്ലോ അപ്പോസ്തലന്മാരുണ്ട്, പ്രവാചകൻ.
അല്ല, അല്ല, ഉണ്ടെങ്കിൽ പറഞ്ഞേ, അത് എനിക്ക് മനസ്സിലാകുന്നില്ല അത് എവിടാന്ന്.
അത് ഈ സഭയെന്ന് പറഞ്ഞാൽ ഈ ദൃശ്യമായത് മാത്രമല്ല. ഈ യാക്കോബായ സഭയുടെ ഉപദേശം അനുസരിച്ച് സഭ ദൃശ്യവും അദൃശ്യവുമായ, ഇപ്പൊ ഒരു വൃക്ഷത്തിന് കാണുന്ന ഭാഗം മാത്രമല്ല, കാണാത്ത വേരുണ്ട് താഴോട്ട്. ഒരു കെട്ടിടത്തിന് കാണുന്ന ഭാഗം മാത്രമല്ല, കാണാത്തൊരു ഫൗണ്ടേഷൻ താഴോട്ടുണ്ട്. അതുപോലെ സഭയെന്ന് പറഞ്ഞാൽ ദൃശ്യവും അദൃശ്യവുമായ ഘടകങ്ങളുണ്ട്. അതായത് ഇന്ന് ശരീരത്തിലിരിക്കുന്നവരും അശരീരികളായി ശരീരം വിട്ടുപോയിട്ടുള്ളവരും കൂടെ ചേർന്നാണ് സഭ. എബ്രായലേഖനം 12 വായിക്കുമ്പോൾ നാം അടുത്തു വന്നിരിക്കുന്നത് സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കളുടെ അടുത്താണെന്നുണ്ട്. അപ്പൊ നമ്മുടെ ആരാധനയിൽ ഇവരെല്ലാം ഉണ്ട്. അപ്പൊ സഭ പണിതിരിക്കുന്ന അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേലാണ് എഫെസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട് രണ്ടാം അധ്യായത്തിൽ. അപ്പൊ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിൽ, അപ്പൊ ഈ സഭയുടെ ഫൗണ്ടേഷനിൽ അപ്പോസ്തലനുണ്ട്, പ്രവാചകനുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ഗുരുക്കന്മാരുണ്ട്, ഉപദേഷ്ടാക്കന്മാരുണ്ട്. ഇന്ന് ഈ പിന്നെ കണ്ടംപററി ചർച്ചിനെ നയിക്കാൻ ഇടയന്മാരുണ്ട്, അതാണ് കശീശന്മാർ, അച്ഛന്മാരുണ്ട് ആ സഭയിൽ. ഈ 5 ഓഫീസും ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, അത് നിന്നു പോയിട്ടില്ല, ഇന്നും ഫങ്ഷൻ ചെയ്യുന്നു. ഇതാണ് ഞങ്ങളുടെ എക്ലീഷ്യോളജി. അപ്പോ സുറിയാനി സഭയുടെ എക്ലീഷ്യോളജി ഈ 5 ഓഫീസും ഉണ്ടെന്ന് മാത്രമല്ല, 5 ഓഫീസും സജീവവുമാണ്. നിങ്ങൾ പറയുന്ന മറ്റേ ഈ സഭകൾക്ക് അതില്ല, കാരണം അവർക്ക് they have no idea. നിങ്ങളുടെ ചോദ്യത്തിന് അവർക്ക് ഉത്തരം മുട്ടും, പക്ഷെ എനിക്ക് ഉത്തരം മുട്ടില്ല. കാരണം ഞാൻ സുറിയാനി സഭയുടെ എക്ലീഷ്യോളജി കൃത്യമായി മനസ്സിലാക്കി. ആ എക്ലീഷ്യോളജി ഈ 5 ഓഫീസും ഉണ്ട്, ആക്റ്റീവ് ആൻഡ് ലിവിങ് അവിടെ ഉണ്ട്.
ഓക്കെ, നമ്മളിന്ന് ഉപദേശപരമായ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തില്ല. ഞാൻ ബ്രദറിന്റെ അനുഭവം മാത്രമേ ഉള്ളൂ. കേൾക്കുന്നവർക്കൊരു ചിന്താഗതി ഉണ്ടാകും. ചിലര് പറയും ഒരാളെ എഴുതി വിട്ടേക്കണ സാജു തേഞ്ഞ് ഒട്ടി എന്നൊക്കെ എഴുതി വിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ തേഞ്ഞൊട്ടാൻ വേണ്ടി വന്ന് ഇരിക്കുന്നതല്ല, ഞാൻ ഷിബു ബ്രദറിനെ അല്ല ഞാൻ പറഞ്ഞത് അവർക്ക് ക്ലിയർ ആക്കാൻ പറയാണ്.
അത് മൈൻഡ് ചെയ്യണ്ട, നമ്മളത് അറ്റൻഡ് ചെയ്യണ്ട.
ഞാൻ ഷിബു ബ്രദറിനോട് ഉപദേശപരമായി തർക്കിക്കാൻ വന്നിരുന്നതല്ല. ഞാൻ അദ്ദേഹം എന്തുകൊണ്ടാണ് Pentecostal സഭയിൽ 25 വർഷം അദ്ദേഹം ഒരു പാസ്റ്ററായി പ്രവർത്തിക്കുകയും അന്യഭാഷ പറയുകയും രോഗശാന്തി ശുശ്രൂഷ നടത്തുകയൊക്കെ ചെയ്ത ഒരാള് ഓർത്തഡോക്സ് വിശ്വാസത്തിലേക്ക് പോയതിന്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചോളൂ, അല്ലാതെ വേറെ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ചോദിച്ചില്ല. ഇത് ഈ ബ്രദർ പറയുന്ന കേട്ടിട്ട് ഇതിനെ ഖണ്ഡിക്കാൻ ധൈര്യമുള്ള Pentecostal ബ്രദറൻ ആശയക്കാർക്ക് മുമ്പോട്ട് വരാം.
ഇതിപ്പോ എൻ്റെ ചാനലിൽ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഷിബു ബ്രദറിനോട് നേരിട്ട് സംസാരിക്കാം. അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ വന്നാൽ അത് നമുക്ക് അങ്ങനെയും സംസാരിക്കാം. അതിനെയും സ്വാഗതം ചെയ്യുകയാണ്. അതാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എന്നെ നിങ്ങൾ അവൻ തേഞ്ഞു പോയി പൊട്ടിയെന്നൊന്നും പറയണ്ട. ഞാൻ അങ്ങനെ ഒരു ആളെയല്ല. ഞാൻ ആളുകൾക്ക് അവസരം കൊടുത്ത് അവരിൽ നിന്ന് കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തൊരു ചോദ്യം, ഈ 25 വർഷം ബ്രദർ ഈ Pentecostal വിശ്വാസത്തിൽ നിന്ന് ഒരുപാട് പേര് ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നില്ലേ?
ബ്രദറെ വിട്.
Pentecostal വിശ്വാസത്തിലേക്ക്. അവരോട് എന്താണ് ഒരു സമാധാനം പറയാനുള്ളത്? വലിയൊരു ചോദ്യമാണ്. കാരണം ബ്രദറാണ് ഈ എപ്പിസ്കോപ്പൽ സഭയിൽ നിന്ന്, ഓർത്തഡോക്സ് കത്തോലിക്ക മാർത്തോമ സഭയിൽ നിന്ന് പല ആളുകളെ ഈ Pentecostal വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. ഇനി അവരോട് എന്താണ് ഒരു മറുപടി പറയാനുള്ളത്? അവരുടെ അവസ്ഥ ഇനിയിപ്പോ എന്താണ്?
അതിപ്പോ ഞാൻ ഈ പറയാം, ഈ തെറ്റായ വാക്സിൻ കൊടുത്തിട്ടുണ്ട് ഡോക്ടർമാർ. ഇപ്പൊ കോവിഡ് വാക്സിൻ തന്നെ കൊടുത്തു പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അമേരിക്ക തന്നെ ഒരു വലിയ പ്രശ്നമാണ്. ഞാനൊക്കെ പോയി 3 കുത്താ മേടിച്ചത്. ഇത് ഇപ്പൊ എന്തോ വലിയ പ്രശ്നം, ഒത്തിരി ആളുകൾക്ക് പല അസുഖങ്ങളും വരുന്നു ഒക്കെ ഉണ്ട്. ഈ ഡോക്ടർമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നല്ലതാന്ന് ഓർത്തല്ലേ കൊടുത്തത്.
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം, ഇതോട് കൂട്ടി പറഞ്ഞോണേ. ഞാൻ ബിലീവേഴ്സ് ചർച്ചിൽ 6 വർഷം പാസ്റ്ററായിരുന്നു. ബിലീവേഴ്സ് ചർച്ചിൽ പാസ്റ്ററായിരുന്ന ആദ്യം ഞങ്ങൾ വർക്കേഴ്സ് മീറ്റിംഗ് ചെല്ലുമ്പോൾ KP Yohannan sir ബിഷപ്പായി. അദ്ദേഹം ഒരു ചെറിയൊരു ജുബയും ഒരു പാൻറ്റും ഇട്ട് വന്നു. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ വിചാരിച്ചു കാണും ഞാൻ ബിഷപ്പായതുകൊണ്ട് ഒരു കുപ്പി പോലെ ഒരു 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 കുപ്പായോ ഒരു തൊപ്പിയൊക്കെ വെച്ചായിരിക്കും വരുമെന്ന് നിങ്ങൾ ചിന്തിച്ചു. പക്ഷേ ഞാനിതൊരു ലൈസൻസിന് വേണ്ടി മാത്രം ഇട്ടതാണ്. രണ്ടാം പ്രാവശ്യം ഞങ്ങൾ വർക്കേഴ്സ് മീറ്റിംഗ് ചെന്നപ്പോൾ അദ്ദേഹം ഒരു കുരിശിട്ടുകൊണ്ട് വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ബിഷപ്പ് ആയതുകൊണ്ട് ഇതൊരു സിമ്പലായിട്ട് കാണിക്കാൻ വേണ്ടി വന്നതാണ്. മൂന്നാമത്തെ പ്രാവശ്യം ചെന്നപ്പോൾ അദ്ദേഹം നല്ലൊരു കുപ്പായമൊക്കെ ഇട്ട് കളറുള്ളൊരു കുപ്പായം, ഒരു രുദ്രാക്ഷ മാലയൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇവര് തന്നെയാണ് ഞങ്ങളെ പോലെയുള്ള ആളുകളെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ, കത്തോലിക്ക യാക്കോബായ ഓർത്തഡോക്സ് സഭയിൽ നിന്ന ആളുകളെ പിടിച്ച് ഈ Pentecostal വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെയുള്ള ബ്രദറിനെ പോലെയുള്ള ആളുകൾ, KP Yohannan സാറിനെ പോലെയുള്ള ആളുകൾ പുറയിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ആളുകൾ എങ്ങനെയാണ് ഞങ്ങളെ പോലെയുള്ള ആളുകളിൽ വിശ്വസിക്കുന്നത്? പല ആളുകളും അവരുടെ എഴുത്തിൽ പറയുന്നുണ്ട്, സാജു തോമസ് നാളെ ഇതിൽ നിന്ന് ചോദ്യം, ഞാൻ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്ന വിശ്വാസത്തിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചു കഴിയുമ്പോൾ ജനം എന്നെ എങ്ങനെ കാണും? ഞാൻ അവരോട് ചെയ്യുന്നത് നീതിയാണോ എന്നുള്ളതാണ്. ബ്രദർ ഇപ്പം ഇത് ചെയ്ത ഒരു നീതിയാണോ? ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇതൊരു നീതിയാണെന്ന് ബ്രദറിന് പറയാൻ സാധിക്കുന്നുണ്ടോ? വിശദീകരിച്ച് പറഞ്ഞു, കുഴപ്പമില്ല.
അല്ല, ഞാനതിനകത്ത് ഈ എനിക്ക് തെറ്റിപ്പോയതാണെന്നും അതെന്തെല്ലാം മേഖലകളിലാണ് തെറ്റിയതെന്നും പറയുകയും അനേക ആളുകൾ തിരിച്ച് റിസ്റ്റോറായി തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകളൊക്കെ എന്നോട് മുഷിഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ എന്നുള്ള ഒരു സഹോദരൻ എന്നെ വിളിച്ചു പറഞ്ഞത്, പാസ്റ്ററെ പാസ്റ്റർ എന്ന് പറഞ്ഞപ്പോൾ അതേ ക്നാനായ യാക്കോക്കാരൻ, ഞാൻ ക്നാനായി എന്ന് പെന്തക്കോസിൽ പോയി. ഇപ്പൊ പറയുമ്പോൾ ഞാൻ തിരിച്ച് ക്നാനായിലോട്ട് പോവാണ്, ഇനി മാറ്റി പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ എന്നോട് ഞാൻ ചിരിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒത്തിരി പേര് തിരിച്ചു പോയിട്ടുണ്ട്. ഞാൻ പരസ്യമായിട്ട് കൺഫസ് ചെയ്തു, I made a mistake. ഇപ്പൊ എത്രയോ വിമാനാപകടങ്ങളുണ്ടാകും സഹോദര, ആളുകൾ ചാവുന്നു, പൈലറ്റും ചാവുന്നു. അപ്പൊ ഇതിനകത്ത് ചിലപ്പം ഇതൊരു ആക്സിഡന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ക്രാഷാണ്, ഇത് ഇങ്ങനെ സംഭവിച്ചു. ഞാനതുകൊണ്ടല്ലേ പുതിയൊരു സഭ ഉണ്ടാക്കാത്തത്. ഞാനൊരു പുതിയ സഭ ഉണ്ടാക്കുവോ സംഘടന ഉണ്ടാക്കുവോ ആളുകളെ ചേർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഇത് പറയും, I made A mistake എന്ന് അഡ്മിറ്റ് ചെയ്യുന്നു. തെറ്റ് പറ്റിയിട്ട് മിണ്ടായിരിക്കുന്നതാണോ എൻ്റെ ശരി, ഇത് തെറ്റായിരുന്നു എന്ന് ഞാൻ പറയുന്നു, കൺഫസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പിന്നെ മറ്റേ ചോദിച്ചതിന് എനിക്ക് എന്ത് പരിഹാരം വരുത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ I have no answer.
അപ്പൊ ബ്രദർ അപ്പൊ ബ്രദർ ഈ വിശ്വാസത്തിൽ കൊണ്ടുവന്ന ആളുകളെ പിന്നെ ഫോൺ വിളിച്ച് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചോ? എനിക്ക് തെറ്റുപറ്റി എന്ന് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്നോ? ഇല്ലല്ലോ.
എല്ലാവരും എന്നെ വിളിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ ആരെ പേഴ്സണലി ഫോൺ വിളിക്കാറില്ല, കാരണം ഞാൻ ഓൺലൈനിൽ സജീവമല്ലേ. ഞാൻ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും പറയുന്ന അവരെല്ലാം കേൾക്കുക, എന്നെ ഫോളോ ചെയ്യുന്ന ആളുകളെല്ലാം കണ്ടോണ്ടില്ലേ. They are very much aware about it. ഇപ്പൊ തന്നെ ഈ ഇന്നലെ എനിക്കൊരു ഗ്ലാഡ് ന്യൂസ് നാട്ടിൽ നിന്ന് വന്ന്, ഇന്നലെ ഒറ്റ ദിവസം മാത്രം എനിക്ക് കിട്ടിയ ന്യൂസ് ഒരു പുതുതായിട്ട് ഞാൻ അറിഞ്ഞത്, എന്നോടൊക്കെ സഹകരിച്ചുകൊണ്ടിരുന്ന ഒരു 11 ഫാമിലി തിരിച്ച് യാക്കോബായ സഭയിൽ ചേർന്നു. അത് ഇന്നലെ ചേർന്നതല്ല, ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ ന്യൂസ് അറിഞ്ഞ് ഇന്നലെയാന്നേ ഉള്ളൂ. ഇന്നലെ വിളിച്ചപ്പം ഇന്നൊക്കെ തിരിച്ചു പോയി എന്ന് പറഞ്ഞു. വളരെ പ്രമുഖരായ ആളുകൾ ഒക്കെയാണ്, പ്രത്യേകിച്ച് ഈ നമ്മുടെ സ്വർഗീയ വിരുന്നിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിന്ന ചില ഫാമിലികൾ അവരൊക്കെ തിരിച്ചുപോയി. അപ്പൊ പലരും തിരിച്ചു പൊക്കോണ്ടിരിക്കുന്നത് തിരിച്ചു പോക്കേണ്ട പാതയിലാണ്.
ഓക്കെ, എനിക്ക് മനസ്സിലായി.